Welcome to movie brand. മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ ആണ് mammootty. വിവിധ വേഷങ്ങളിലായി നാനൂറിലേറെ ചിത്രങ്ങൾ ചെയ്ത് ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ ആൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്ന വിഷയത്തിൽ എടുത്ത ഒരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിലായിരുന്നു ഒരാൾ മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയത്. mammootty മരിക്കണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കേണ്ട മാറ്റം എന്നാണ് ഇയാൾ പറഞ്ഞത്. കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാറാണക്കല്ലെടുക്കുക, mohanlal ഉം mohanlal ഇന്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ഇയാൾ പറയുന്നത്. ഇതോടെ എല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നല്ലേ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുക എന്ന് യൂട്യൂബർ ചോദിക്കുമ്പോൾ ഇതിനോട് മമ്മൂട്ടിക്കെതിരെ രൂക്ഷമായാണ് ഇയാൾ പ്രതികരിക്കുന്നത്. mammootty അഹങ്കാരിയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയല്ല, അഹങ്കാരിയാണ് mammootty. അഹങ്കാരം ഒരിക്കലും വച്ചു പൊറുപ്പിക്കില്ല. ജനാധിപത്യം നമ്മൾ നോക്കണ്ട, ന്യായപരമായ മാറ്റമാണ് വേണ്ടത്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ഇയാൾ പറയുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ ഇയാൾക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. യൂട്യൂബർക്കെതിരെ അടക്കം വിമർശന കമന്റുകൾ എത്തുന്നുണ്ട്. ആ പറഞ്ഞത് അയാൾക്കും അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കും സംഭവിക്കട്ടെ. ഇങ്ങനെയും മനുഷ്യരുണ്ടോ? വല്ലാത്ത കഷ്ടം തന്നെ. ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ ആരുമില്ല ഇവിടെ. നല്ല അടി കിട്ടാത്ത കുറവാണ്ട്. ഇങ്ങനെയും മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട് എന്നത് എന്നെ അമ്പരപ്പിക്കുന്നു. അങ്ങനെ നല്ല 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 മറുപടി തിരിച്ചു കൊടുക്കാമായിരുന്നു. വർഗീയതയുടെ ഭയാനക മുഖം എന്നിങ്ങനെ പോകുന്നു ചില കമന്റുകൾ. അതേസമയം മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക. പേരിലെ കൗതുകം കൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ mammootty ചിത്രം സംവിധാനം ചെയ്യുന്നത് ഡിനോ ഡെന്നീസ് ആണ്. mammootty ഒരു സ്റ്റൈലൻ ഗെറ്റപ്പിലാകും ബസൂക്കയിലെത്തുക എന്ന അപ്ഡേറ്റുകളിൽ നിന്നും നേരത്തെ വ്യക്തമായിരുന്നു. അടുത്തിടെ ചിത്രത്തിന്റെ പോസ്റ്ററും ശ്രദ്ധ നേടിയിരുന്നു. മുടി വളർത്തി കൂളിംഗ് ഗ്ലാസ് വെച്ച് മാസായി വണ്ടിക്ക് മുന്നിൽ നിൽക്കുന്ന മമ്മൂട്ടിയെ പോസ്റ്ററിൽ കാണാം. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലാകും ബസൂക്ക റിലീസ് ചെയ്യുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇതാദ്യമായാണ് ഇരുവരും ഒന്നിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ക്രൈം ഡ്രാമ ജേണറിലാണ് ബസൂക്ക ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് അഞ്ചിന് ബസൂക്കയുടെ തന്റെ ഭാഗങ്ങളെല്ലാം mammootty പൂർത്തിയാക്കിയിരുന്നു. നിമേഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് യൂഡ്ലി ഫിലിംസിന്റെ ബാനറിൽ വിക്രം മെഹ്റയും സിദ്ധാർത്ഥ് ആനന്ദ്കുമാറും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവരും ചേർന്നാണ്. അതേസമയം കാതൽ എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത സിനിമ. ജ്യോതികയായിരുന്നു ചിത്രത്തിലെ നായിക. വർഷങ്ങൾക്ക് ശേഷമാണ് ജ്യോതിക മലയാള ചിത്രത്തിൽ നായികയാകുന്നത്. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രം നവംബർ ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തി. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. മറ്റ് സിനിമാ മേഖലയിലുള്ളവർ വരെ ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. അടുത്തിടെ mohanlal ഇനെയും മമ്മൂട്ടിയെയും താരതമ്യം ചെയ്തുകൊണ്ട് സംവിധായകൻ രഞ്ജിത്ത് സംസാരിച്ചതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
Mammootty പരീക്ഷണങ്ങൾക്ക് തയ്യാറാകുന്നു, mohanlal കംഫർട്ട് സോണിൽ നിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ലാൽ ഒരു ദിവസം കൊണ്ട് തുടങ്ങിയതല്ല. അപരിചിതർ മാത്രമുള്ള ലൊക്കേഷനൊക്കെ ലാലിന് വലിയ പാഠമാണ്. പുതിയ സംവിധായകരും എഴുത്തുകാരും ഒക്കെ. മമ്മൂട്ടിക്ക് അത് പ്രശ്നമല്ല. അവന്റെ കയ്യിൽ എന്തോ ഉണ്ട്, അവനെ വിളി എന്ന് പറയും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകൾ കണ്ട് ലാലിന് ഇയാൾ കൊള്ളാം എന്ന് തോന്നിക്കാണും. അപ്പോഴും നിർമ്മാതാവിന്റെ സ്ഥാനത്ത് അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അയാൾ അങ്ങനെ ഒരു മനുഷ്യനാണെന്നും രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. ഇപ്പോഴും ക്യാമറയുടെ മുന്നിൽ നൂറ് പേരെ ഇടിക്കുന്ന ആൾ നല്ല ആൾക്കൂട്ടമുള്ള ലൊക്കേഷനിൽ കാർ വന്നിറങ്ങിയാലും ഞാനുണ്ടെങ്കിൽ നമ്മളുടെ കൈ പിടിക്കുമെന്നുമാണ് രഞ്ജിത്ത് പറഞ്ഞത്.